ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിവരം വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അടിപൊളി ഒരു ചിക്കൻ കറി. ഇനി മേലിൽ ചിക്കൻ കറി അറിയത്തില്ല അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓടി എടുത്ത് രണ്ടെണ്ണം എല്ലാത്തിനും ഇട്ടും തരും കേട്ടല്ലോ. ചിക്കൻ കറി അറിയത്തില്ല, പിന്നെ ഇഞ്ചിക്കറി അറിയത്തില്ല എന്നൊന്നും ഒറ്റ മനുഷ്യരും പറഞ്ഞു പോരുത്. ഞാൻ അടിച്ചു പൊളിച്ചൊരു ചിക്കൻ കറി ഒരു ഇഞ്ചിക്കറിയും എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, ഞാൻ അത് അതിനായിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ആ വീഡിയോ പിടിച്ചേക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇനി അങ്ങ് വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം, വേറെ പണിയൊന്നുമില്ല, നമുക്ക് പോയേക്കാം. രാവിലെ തന്നെ നമ്മുടെ ഇഞ്ചിക്ക് ഇഞ്ചിക്കുള്ള അരിഞ്ഞു വെച്ച് ഇന്നലെ അരിഞ്ഞു വെച്ചാട്ടോ. ഇതിനെ അങ്ങ് അവിടെ കിടന്ന് പതുക്കെ മൂക്കട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ പണികളൊക്കെ ചെയ്യാലോ. അപ്പൊ ഫസ്റ്റിലെ തന്നെ നമ്മൾ ആദ്യം നമ്മുടെ ഇഞ്ചിക്കറിക്ക് വേണ്ടിയ മുളകിനെ ഒന്ന് നമുക്ക് ചൂടാക്കി എടുത്തേക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമ്മളിതാ
ഇവിടെ ഫാനിട്ടാ അവിടെ പ്രശ്നമുണ്ടോ?
ഏ
ഇവിടെ ഫാനിട്ടാ പ്രശ്നമുണ്ടോ?
ആ ഞാൻ ആ ഒച്ച കേൾക്കതാ. ഇഞ്ചിയെ നമ്മളിതാ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ മുളകിനെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് അരച്ചെടുത്ത് വെക്കാവേ. അടുത്തത് നമ്മൾ ഇന്നൊരു ചിക്കൻ കറി, നമ്മുടെ സൂപ്പർ ചിക്കൻ കറി വെക്കാൻ പോട്ടോ. അതിന് വേണ്ടിയ വറ്റില മുളക്, പിന്നെ നമുക്ക് അതിനൊപ്പം തന്നെ ദാ മല്ലി. ഈ മല്ലി തന്നെ വേണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ മല്ലി എന്ന് വെച്ച ഉദ്ദേശം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ കാരണം വെൽ ഒറ്റയായിട്ടുള്ള മല്ലി വേണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം കേട്ടോ. ഇത്ര മല്ലി മതി. മല്ലിയൊക്കെ നല്ല കേട്ടോ, ഒത്തിരി കൂടിപ്പോയാലും ഒന്നും കൊള്ളത്തില്ലല്ലോ. പിന്നെ നമ്മുടെ പെരിഞ്ജീരകം, പെരിഞ്ജീരകം നമുക്ക് കുറച്ചേറെ വേണം കേട്ടോ. പെരിഞ്ജീരകത്തിനെ നമുക്ക് ഞാൻ ലൂസായിട്ടായിരുന്നു പെരിഞ്ജീരകം മേടിക്കുന്നത്, പക്ഷേ അതെല്ലാം തീർന്നു പോയി. അതുകൊണ്ട് ദാ ഇത്ര, എന്നാലും ഇതിനകത്തുണ്ട് കേട്ടോ. ഏറെ പെരിഞ്ജീരകം വേണേ, ഇത് മാത്രമേ ഇടത്തുള്ളൂ, വേറെ ഒരു സാധനവും ഞാൻ ചേർക്കത്തില്ല കേട്ടോ. അതായത് മറ്റേ കരയാമ്പൂവോ അതൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ ഈ ചിക്കൻ കറിക്ക്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കട്ടെ. ഒരു അഞ്ചാറ് കുരുമുളകും കൂടെ വേണം കേട്ടോ. എന്നിട്ട് ചൂടാക്കിയിട്ട് അരച്ച് വെക്കട്ടെ. കാര്യം ഓർത്തോണേ, ഈ മല്ലി ഉണ്ടല്ലോ, മല്ലി ഒന്ന് പൊട്ടുന്നൊച്ച കേൾക്കാം, അപ്പം നിങ്ങൾ നിർത്തിക്കോണം കേട്ടോ. പൊട്ടുന്നൊച്ച കേൾക്കുമ്പോൾ പതുക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടേ. ഉണ്ടോ പൊട്ടുന്നൊച്ച കേട്ടോ? കേൾക്കുന്നുണ്ടോ? അതെൻ്റെ ചെവിയിലേ കേൾക്കുന്നുള്ളോ? കേൾക്കുന്നില്ലേ? അപ്പൊ അതിനെ അങ്ങ് നിർത്തി വെച്ചേര്. നിർത്തിയിട്ട് ചൂടാറിയിട്ട് അരച്ചങ്ങോട്ട് വെക്കുന്നു. ഇഞ്ചിക്കറിയുടെ ഞാൻ മാറ്റേ മുളക് മാത്രം അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ ചിക്കനെ ദാ പീസാക്കി വെച്ചു. ദാ ഇതെല്ലാം ഒക്കെ എന്നറിയാലോ, സബോള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടി ഇതിനകത്തോട്ടിടുന്നു. നമ്മുടെ അരപ്പുണ്ടല്ലോ അരച്ചു വെച്ചേ, ഇത് കാണിച്ചായിരുന്നല്ലോ, ഇതും കൂടെ ഒന്നിച്ച് ചേർത്ത് ഏത് പാത്രത്തിലാണോ വെക്കണ്ടേന്ന് വെച്ചാ അതിനകത്തോട്ട് വെക്കുക. അപ്പൊ നമ്മുടെ ചിക്കനെ ദാ ഞാനെല്ലാം പെരട്ടി ഒന്നിച്ചങ്ങ് ആക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പൊ ചിക്കൻ അവിടെ ഇരുന്ന് വേകുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് നമ്മുടെ ഇഞ്ചിക്കറിയെ എല്ലാം അരച്ച് വെച്ചേക്കുവാണല്ലോ. നമ്മുടെ കൽച്ചട്ടി നമ്മുടെ ഗുഹേന്ന് പോയി എടുത്തോണ്ട് വരട്ടെ. നമ്മുടെ ഗുഹയിലെ കൽച്ചട്ടി എടുത്തു. ഇതൊക്കെ അച്ഛന്റെ പുരാതന കാലത്തെ കൽച്ചട്ടികളാട്ടോ. ഇത് നമ്മള് കാർത്തികയ്ക്കൊക്കെ പണ്ടൊക്കെ പോകുമ്പോഴേ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ മേടിക്കുന്ന സാധനങ്ങൾ നമ്മുടെ അച്ഛനുള്ള കാലത്തുള്ള. അയ്യോ എന്റെ കൈ കാഴ്ചൊടിയുന്നേ, ഞാൻ പോയി കൈ കൊണ്ടുവരട്ടെ. അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ കിടന്ന് തിളച്ച് മറിയുന്നുണ്ട്. കാരണം ഇത് ഇതിനകത്ത് കൊള്ളത്തില്ല. പക്ഷെ എനിക്കൊരു വട്ട് വട്ട് പറ്റിയേ, നമ്മളുണ്ടല്ലോ നമ്മുടെ പുതിയൊരു ഉരുളി ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് വെച്ചാ മതിയായിരുന്നു. ആ ഇത് താന്നങ്ങ് പൊക്കോളുവേ, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. എല്ലാം എന്റെ വായി തന്നെയല്ലേ ഞാൻ പറയുന്നേ. ആദ്യം പറ്റിയ അബദ്ധം പിന്നെ പറയാതിരിക്കാൻ നല്ലത്. കാരണം അതിനകത്തോട്ട് ആദ്യം പുരട്ടി അങ്ങ് വെച്ചാൽ മതിയായിരുന്നു. അതാകുമ്പോഴും അടിക്കൊന്നും പിടിക്കാൻ. എനിക്ക് ഈ പാത്രം ഭയങ്കര ഇഷ്ടമാണ്. ഈ പാത്രം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതും അടുക്കി പിടിക്കത്തില്ല, ഉരുളി അടുക്കി പിടിക്കത്തില്ല. എന്നാ പിന്നെ ഉരുളി വെച്ചാൽ പോരായിരുന്നു. എന്നാ ഒക്കെയായി പറയുന്നത് അല്ലേ. ഉരുളി വെക്കാതെ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഉരുളി വെക്കാൻ കേട്ടോ. ഇനി അപ്പൊ നമുക്കുണ്ടല്ലോ അതെന്താണേലും അവിടെ തന്നെ അതിനകത്ത് തന്നെ ഇരിക്കട്ടെ. അതിനകത്തിരുന്ന് അവ പതുക്കെ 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 അവിടെ ഇരുന്ന് താന്ന് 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 താന്നങ്ങ് പൊക്കോളുവേ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചിക്കറി ഉണ്ടല്ലോ, അരച്ചു വെച്ച ഇഞ്ചിക്കറിയുടെ അരപ്പുണ്ടല്ലോ, ഓ എന്റെ കൈ മിക്കവാറും കണ്ണിനകത്തൊക്കെ ഒട്ട് വെച്ച് തേച്ച് കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ലല്ലേ. അപ്പൊ നമുക്ക് ഈ അരപ്പെടുത്ത ഈ മുളക്, അരപ്പല്ല മുളക്, മുളക് അരച്ചതെടുത്ത് നമുക്കെടുത്ത നമുക്ക് എടുത്തെടുത്തെടുത്തെടുത്ത് എന്റെ മേത്തോട്ടുമൊക്കെ തേച്ച് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ എന്റെ മേത്ത് തേച്ച് വീണു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മേത്തോട്ട് തേച്ച് കൊടുക്കാന്ന് പറഞ്ഞത്. ഇന്ന് ശരിക്കും ഉച്ചയ്ക്ക് ചേട്ടൻ്റെ കൂടെ ഒന്ന് കിടക്കണം, അപ്പം നല്ല സുഖമായിരിക്കും. എനിക്ക് രണ്ടടിയും വെച്ച് കിട്ടും. കാരണം അറിയാതെ ചേട്ടൻ്റെ കയ്യിലോട്ടൊക്കെ ഈ മുളകൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏ നല്ല രസമായിരിക്കും. നമ്മൾ ക്ഷമിക്കുന്ന പോലെ അവർ ക്ഷമിക്കത്തില്ല. നമ്മൾ പിന്നെ എരിവാണേലും പുളിയാണേലും മധുരമാണേലും എല്ലാം നമ്മൾ ഒരേ ഇതുകൊണ്ട് നമ്മളങ്ങ് അനേസ് മാനേജ്മെന്റ്, അനേഴ്സ്മെന്റ് എന്നല്ല മാനേജ്മെന്റ്. നമ്മുടെ ബിന്ദു ബിന്ദു പണിക്കരില്ലേ നമ്മുടെ സിനിമയിലെ ബിന്ദു പണിക്കരെ പോലെ ആയിപ്പോയി ഞാനിപ്പോ ചില സിനിമയിലെ ഡയലോഗുകൾ. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അയ്യോ എൻ്റെ മക്കളെ നിങ്ങൾ തിളച്ചു തൂവാതെ അവിടെ അടങ്ങിയിരിക്കുക. എൻ്റെ അടുപ്പെല്ലാം ഒരു പരുവായെന്ന് പറഞ്ഞാൽ മതി. എന്തിന് ഞാൻ ഈ കഷ്ടപ്പെടുന്നു ഇങ്ങനെ കിടന്ന്, എന്തിനാ ഉരുളിയും വെച്ചിട്ട് ഞാൻ ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നു? എന്തോ ഒരു കഷ്ടമായിപ്പോയി, ഇങ്ങനത്തെ ഇതായിപ്പോയല്ലോ ഇന്നത്തെ ദിവസം. എൻ്റെ ദൈവമേ, ഇതെല്ലാം പറ്റി ഒന്ന് താഴെ പെട്ടെന്ന്.
അല്ലാത്തപ്പോ വെള്ളം പെട്ടെന്നും പറ്റുവേ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടേ ഇല്ല, വെള്ളം തന്നെ പൊങ്ങി വന്നത് അതിനകത്തുനിന്ന്, ചിക്കനകത്തുനിന്ന്. ചിക്കനും കോഴിയെല്ലാം കൂടെ ച- വെള്ളമെല്ലാം കൂടെ കുടിച്ച് ഒരു പണിയില്ലാഞ്ഞിട്ടല്ലേ ഇത്രയും വെള്ളമൊക്കെ കുടിക്കുന്നത്. നോക്കിക്ക്, നമുക്ക് ഭാര്യയ്ക്ക് ഇവര് കുടിച്ചിട്ടുള്ളതല്ല, എല്ലാം കുത്തി വെച്ച് വെള്ളം വരുത്തിച്ചതായിരിക്കും. ഏതായാലും ഇനിയിപ്പൊ അടുപ്പ് തുടയ്ക്കാതെ പറ്റത്തില്ല. അവിടെ ഇരിക്കട്ടെ, അവൻ അവിടെ ഇരുന്ന് എത്രത്തോളം താഴെ പോകും നോക്കട്ടെ, നമുക്ക് കാണാലോ. അവിടെ ഇരുന്നോട്ടെ. അപ്പൊ നമുക്കിതിനെ അങ്ങോട്ടെടുത്ത് ഇവിടെ നമ്മൾ ഇഞ്ചിക്കറിക്കുള്ള മാറ്റർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിക്കറിയുടെ മാറ്റർ ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഇന്ന് ഇംഗ്ലീഷ്, അംഗ്രേശി, അംഗ്രേശി ഭാഷ, അംഗ്രേസി ഭാഷ പറഞ്ഞു പറഞ്ഞു ചിലപ്പോ എന്റെ ഇഞ്ചിക്കറി പാളിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇഞ്ചിക്കറി മിക്കവാറും എടുത്ത് ദൂരെ എറിയേണ്ടി വരും. അപ്പൊ നമുക്ക് പാകത്തിന് അങ്ങോട്ട് ഇച്ചിരി ഉപ്പ് ഇച്ചിരി ഏറെ ഇട്ട് കൊടുത്തോട്ടോ. ഇഞ്ചിക്കറിക്കൊക്കെ ഉപ്പും പുളിയും എല്ലാം ഒരേപോലെ നിക്കണം, നന്നായിട്ട് നിക്കണം കേട്ടോ. എന്റെ ചിക്കനെ നീ എന്നെ ചതിക്കല്ലേ. ഇന്ന് എല്ലാവർക്കും ചിക്കൻ കറി വെക്കാനാ പഠിപ്പിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു തന്നില്ലായിരുന്നോ? ഏ അടി, അതിന്റെ ഇടയ്ക്കൊരു വണ്ട് വരുന്നു, ഇത് എവിടുന്ന് വന്നു? അപ്പൊ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാവേ. ഉപ്പുണ്ടോന്ന് ഇച്ചിരി ഇച്ചിരി ഉപ്പ് മുമ്പോട്ട് നിക്കണം. ആ ഇച്ചിരി ഉപ്പ് മുമ്പോട്ട് നിന്നിട്ട് പുളി അതിനേറെ ശകലം ഏറെ നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചോട്ടോ. ആർക്കും ഒരു ദാക്ഷിണ്യം വേണ്ട, ഒന്നും പേടിക്കണ്ട. ഇഞ്ചിക്കറിക്ക് ഇച്ചിരി പുളിയൊക്കെ കൂടുതൽ നിൽക്കണം. പിന്നെ ഒരു കാര്യം പറയാം, നമ്മൾ ഇഞ്ചിക്കറിക്ക് എന്താ തേങ്ങയൊന്നും ചേർക്കത്തില്ല കേട്ടോ, നമ്മൾ ചേർക്കത്തില്ല. ചിലവരൊക്കെ തേങ്ങ ചേർക്കുന്നതാണ്, നമ്മുടെ പരിപാടിയില്ല അതില്ല. നമ്മുടെ മാറ്ററിൽ തേങ്ങ തേങ്ങയില്ലാത്ത ഇഞ്ചിക്കറി കേട്ടോ. പിന്നെ ചിലവരൊക്കെ ഇഞ്ചിയൊക്കെ എടുത്ത് വറുത്ത് പൊരിച്ച് പിഴിഞ്ഞൊക്കെ എടുക്കുന്നതാണ്. എല്ലാം അതിന്റെ ഗുണം കളഞ്ഞിട്ടാണ് അവരൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവർക്കതായിരിക്കും ഇഷ്ടം, നമുക്ക് ഓരോ ഇഷ്ടങ്ങളില്ലേ. അങ്ങനെ പലർക്കും പല ഇഷ്ടങ്ങളാ. നമ്മളെപ്പോലെ എല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്ന ഭംഗിയുള്ളൂ സ്വാദുള്ളൂ എന്ന് പറഞ്ഞാലൊന്നും നടക്കുന്ന കാര്യമല്ല. നമ്മൾ ചെയ്യുന്നത് ചിലപ്പം മഹാവിഡ്ഢിത്തരായിരിക്കും, അവരൊക്കെ ചെയ്യുന്നതായിരിക്കും അടിപൊളി. അതുകൊണ്ട് ആരെ ആരെ ഒന്നും പറയാൻ പറ്റത്തില്ല. ദൈവമേ, നമ്മുടെ അയ്യോ എന്തോ ഒരു വെയിറ്റാ, ഭയങ്കര വെയിറ്റുള്ള. ഏതായാലും രണ്ടും മൂന്നും മതി, അത്രയ്ക്ക് വെയിറ്റാ. എന്റെ ചിക്ക ചിക്ക നീ ഒന്ന് മര്യാദക്ക് അവിടെ അടങ്ങി ഒതുങ്ങി കിടക്കെന്റെ ചിക്ക. ചിക്കന്റെ കാര്യം. ഇനി നമ്മൾ ഇതങ്ങോട്ട് പറ്റി അങ്ങോട്ട് വെന്തല കഴിയുമ്പോ ഉണ്ടല്ലോ എന്റെ സാറേ, അങ്ങോട്ട് ഏറെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളിയൊക്കെ അവനെ അങ്ങോട്ട് നന്നായിട്ട് കുറെ ഏറെ അരിഞ്ഞങ്ങോട്ടിട്ട് കടുകും മുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ ഒരു മുട്ടൻ പാനുണ്ട്, മുട്ടൻ ഒരെണ്ണമുണ്ടേ, മുട്ടൻ. അത് ചേട്ടൻ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടനാണത്. അതിനകത്തോട്ട് എടുത്ത് വെച്ചിട്ട് കടുകും മുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് എന്നാ ശോഷി ശോഷിക്കുന്നത് ശ്വസിക്കുന്നതെന്നറിയാമോ? മണം വരുമ്പം എനിക്ക് ഉപ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാം. അത്ര പാചകറാണിയാണ് നിങ്ങളുടെ ജയ കേട്ടല്ലോ. ചിക്കനും കൂട്ടത്തില്ലല്ലോ, അതുകൊണ്ട് മണം കൊണ്ടാണ് അറിയുന്നത്. ആ മണത്തിന്റെ ഇത് കറ കറക്റ്റ് ആയിരിക്കും. എന്നിട്ട് ഞാൻ ആ ചേട്ടന്മാരെയും ചേച്ചി അമ്മയെ, അമ്മ തൊടത്തില്ല, കൊച്ചിനെ എല്ലാം വിളിച്ച് ടേസ്റ്റ് ചെയ്യുമ്പോ ബഹു ബഹു ഗമ ഗമ. ഇവൻ കറിവേപ്പില ഇതിനകത്തിരിക്കും. അപ്പൊ ഇവൻ ഇച്ചിരി കൂടെ കിട ഇപ്പൊ താന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറെ ചീത്ത പറഞ്ഞോണ്ട് ഏതായാലും താന്നു പോയി, കുഴപ്പമില്ല. ഇതിനടുപ്പ് കത്തിച്ച ആ കത്തിച്ചു. ആ അപ്പൊ അതവിടെ കിടന്ന് ഇതാവുമ്പോഴത്തേക്കും നമുക്ക് ഇവനിത് മതിയോ? വെള്ളം വായി നാക്കിട്ടെങ്കിലല്ലേ വെള്ളമൊക്കെ കറക്റ്റ് ആണോന്ന് അറിയാൻ പറ്റുള്ളൂ. മതി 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 കേട്ടോ. കുറുവാണെങ്കിൽ തിളച്ച തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇഞ്ചി എല്ലാം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളകിനെ കുനുകുനാന്നരിഞ്ഞ് മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ ഏറെ ഉണ്ട്. കറിവേപ്പില ചേട്ടൻ കൊണ്ടുവന്നാണ്, നമ്മുടെ അടുത്ത് ഇപ്പൊ പറിക്കാറായിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് കറിവേപ്പില ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കി തയ്യാറെടുപ്പുകളോടുകൂടി ചിക്കനെ ഒക്കെ ശരിയാക്കണം. എല്ലാം കഴുകിയും പെറുക്കിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇച്ചിരി കഴിയുമ്പോ കാണാം കേട്ടോ. നമ്മുടെ ഇഞ്ചിക്കറിയുടെ ഇത് തിളച്ച് കേട്ടോ. ഇനി തീ ഓഫ് ചെയ്ത് താത്ത് വെച്ചിട്ട് നമ്മുടെ ഇഞ്ചി അരിഞ്ഞതിനെ അങ്ങോട്ട് ദാ ഇഞ്ചി കൊത്തി വെച്ചതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. എല്ലാമേ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നു. നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഇളക്കിയിട്ട് ഇന്ന് രണ്ട് കറിയാണ് നിങ്ങളെ പഠിപ്പിച്ചേക്കുന്നത് കേട്ടോ. ഇനി നല്ലതായിട്ട് ഇളക്കിയിട്ട് കടുകും മുളകും കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കടുക് വറുത്ത് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ശർക്കരയും കൂടെ ശകലം ചിരണ്ടിയിടുന്നു. ഉപ്പും പുളിയും എല്ലാം ഉണ്ടോ നോക്കുന്നു. ബാക്കിയും കൂടെ ചെയ്യട്ടെ. ആ കഴിഞ്ഞോ?
അവൻ വന്നില്ല സെന്റിൽ.
എവിടുന്ന് വന്നില്ല.
എന്നെ സുനിൽ വിളിച്ചു പറഞ്ഞ അവൻ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്. ഞാനത് വെള്ളവും മേടിച്ചു.
അങ്ങനെ നമ്മുടെ ചിക്കൻ ചിക്കന്റെ മണമൊക്കെ അടിച്ചപ്പോ നമ്മുടെ ചന്തുക്കുട്ടൻ വാടി മോനെ. അയ്യോ, ചിക്കനെ കടുവും വറുത്ത് നമുക്ക് തട്ടിനകത്തോട്ടിടാം കേട്ടോ. ചന്തുക്കുട്ടാ മോനെ ബാ, നോക്ക. നിങ്ങളൊക്കെ നോക്കി പറഞ്ഞാലല്ലേ അമ്മയ്ക്ക് തൃപ്തിയാകത്തുള്ളൂ. ഇറച്ചിക്ക് ഉപ്പുണ്ടോ? അമ്മ മണം വെച്ചാണ് ഉപ്പൊക്കെ നോക്കുന്നത്, അറിയാവോ? അത്രയ്ക്ക് പാചകറാണിയാന്ന സാരം എന്ന ആൾക്കാർ തട്ടി എറിയുന്നേന്നറിയില്ല അല്ലേ?
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കും ഇന്നത്തെ ചിക്കൻ. ഇത് പല പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ആരെങ്കിലും എന്നോട് ഈ ചിക്കൻ കറി അറിയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വടിയെടുത്ത് രണ്ടെണ്ണം തരും എല്ലാത്തിനിട്ടും കേട്ടല്ലോ. ആ പ്രീതിയെ, വീട് പണിയൊക്കെ ഉടമ്പലിയായി. ഞങ്ങള് വരാറായോ? പറയണേ, വരാറായെങ്കിൽ പറഞ്ഞാ മതി കേട്ടോ.
എന്നതാ കുഞ്ഞാ നോക്കുന്നേ?
അവൻ ഏതാണ്ടൊക്കെ തപ്പുവാ. പഠിച്ചു പഠിച്ച് ചിക്കൻ കറിയുടെ മണം വന്നപ്പം ഓരോരുത്തരൊക്കെ വരാൻ തുടങ്ങി. ഉപ്പും എല്ലാം ഉണ്ടോ എന്ന് നോക്കുക. ഇച്ചിരൂടെ ഇത് ഇതാവാനുണ്ട്. അപ്പൊ കാണിച്ചു തരാവേ.
ഏഴ് പോലെ നാല് ഗ്ലാസ്.
അതാ നല്ല അടിപൊളി ചിക്കൻ ആട്ടോ. വേണ്ടിയവർക്കൊന്നുകൂടെ തോർത്തി ഇങ്ങനെ എടുക്കാം, ഡ്രൈ ആയിട്ട് കേട്ടോ. അപ്പം നോക്കിക്കേ, അടിപൊളി. അപ്പൊ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ചിക്കൻ കറി ഇതാ ഇവിടെ ഇവിടെ എന്നാന്നറിയാവോ ചന്തുവിന്? ഇതാണ് നമ്മുടെ അടിപൊളി ഇഞ്ചിക്കറി.
എന്താ അമ്മേ? ഉം. ആണോ അമ്മേ?
എല്ലാം അടിപൊളിയാട്ടോ. ചിക്കൻ കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്ക മുത്തേ.
നോക്കട്ടെ നോക്കട്ടെ, കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അയ്യോ
പ്ലേറ്റൊക്കെ എടുത്തോ? ടേസ്റ്റ് നോക്കാൻ, ഉപ്പ് നോക്കാൻ.
അയ്യോ,
എന്റെ പൊന്നെ, ഇച്ചിരി അച്ഛനെടുത്ത് തരൂ. ഒരു ഇച്ചിരി ചിക്കൻ കറി എടുക്കാൻ എന്ത് പാടുള്ളൂ.
എടുത്തോ, ചൂടാ.
ശ്ശോ, എന്താ കുഞ്ഞെ?
ആ ആ ആ ആ
ഇപ്പം വല്ല പഠിത്തത്തിന് വിരോധം ഉണ്ടെങ്കിൽ ചൂടിനോട് കൂടി അവന് വായിലിട്ട് കൊടുക്കാം. സൂപ്പറാണോ അവനെ?
സൂപ്പർ. ഉം.
സൂപ്പറാണോ?
ഞാൻ എടുത്തു തരാം.
ഒന്ന് നിർത്തിയേക്കാവേ.
ഇച്ചിരി വേണമെങ്കിൽ ഇച്ചിരി കുറച്ചാൽ മതിയല്ലോ.
ആ ഓണാക്കി വെച്ചേക്കാണേ. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി കേട്ടോ. മതിയോ?
മണം വന്നപ്പോഴേ അറിയാലോ അല്ലേ?
അതെ,
മണം വന്നപ്പോഴേ.
ഇതാ മതിയോ?
thanks. ആ.
എന്നിട്ട് ഇത് വെച്ചൊന്ന് അടച്ചു വെച്ചേക്കണേ എടുത്തു കഴിഞ്ഞ്.
കിഡ്നി കിഡ്നി നടുവിന് ഇഷ്ടമല്ലേ?
ആ അപ്പൊ നമ്മുടെ ചിക്കൻ കറിയായി, ഉച്ചക്കലത്തെ സർവ്വ സാധനങ്ങളുമായി. ഇനി പിന്നെ കാണാം.
ചിക്കൻ വാങ്ങിച്ചാല് ചിക്കൻ വാങ്ങിച്ചാൽ ഞാനും മകനും ടേസ്റ്റ് ചെയ്ത് നോക്കും. കാരണം ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. ഇരുമൂന്ന് ആറും പന്ത്രണ്ട് തന്നെയാണ്. ഉടനെ ആറും ആറും പന്ത്രണ്ട്. എന്താ പൊങ്ങി കേട്ടോ, പൊങ്ങിയല്ല, കറക്റ്റാ പറഞ്ഞ. ആ കറക്റ്റാ പറഞ്ഞ കേട്ടോ.
അപ്പൊ നമുക്ക് പിന്നെ കാണാം. അപ്പൊ എന്റെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ വെച്ചു, നമ്മുടെ എന്താ ഇഞ്ചിക്കറി വെച്ചു. അപ്പൊ ഇനി ഇത് അറിയത്തില്ലാത്തവർ എന്നോട് മേലിലാരും പറഞ്ഞു പോരുത്, നല്ല വൃത്തിയായിട്ട് വെക്കുന്ന വിധം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.